നമസ്കാരം, നിഖിലാണ്. പഴയ patt saree കൊടുത്താൽ നല്ല വില കിട്ടുമെന്നുള്ള പല പരസ്യം, ഞാൻ അടക്കമിട്ടിട്ടുള്ള പല പരസ്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥ നമുക്കൊന്നറിയാം. ഇങ്ങനെയുള്ള വീഡിയോസിനെല്ലാം ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാണാറുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കൊണ്ടുവരുന്ന പട്ടുസാരിയുടെ കാലപ്പഴക്കവും അതിലുള്ള വെള്ളിക്കസവിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഇവർ നമുക്ക് പണം നൽകുന്നത്.
ഇത് വന്നിട്ട് കരാൽക്കടയിൽ നിന്ന് നെയ്യുന്ന സാരികളാണ്. ഇത് ഉരയ്ക്കുമ്പോഴത്തേനും ഇങ്ങനെ പ്യുവർ വൈറ്റ് വരും. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ വൈറ്റ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ വെള്ളിക്കസവാണ്. വെള്ളിക്കസവിന് എത്ര പഴക്കമുണ്ടോ അതിനനുസരിച്ച് റേറ്റും കൂടും. ഓരോ സാരിക്ക് എത്ര കസവുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ വില കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ദൂരെ ഉള്ളവരാണെങ്കിലും കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫോട്ടോ അയച്ചാൽ മതി, ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു. ഫോട്ടോ കണ്ടാൽ മനസ്സിലാവോ മനസ്സിലാവോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇവിടുത്തെ ഓണർമാർ. അവർക്ക് ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. നമ്മളിവിടെ പെർമനന്റ് ഷോപ്പാണ്, നമുക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വ്യാപാര വ്യവസായ സംഘത്ത് അംഗത്വം ഉണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും വന്ന് ഏത് ദിവസം വന്നു കഴിഞ്ഞാലും ഇവിടെ ഓപ്പണിംഗ് ആണ്. 7 ഡേയ്സും വർക്കിംഗ് ഡേയ്സ് ആണ്. അപ്പോൾ ടൈം വന്ന് വരുന്നത് ഇവിടെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഉണ്ടാവും. ചേച്ചി കൊണ്ടുവന്ന മൊത്തം 7 സാരിക്ക് 40,000 രൂപ പോകും. അപ്പോൾ ഇത് ചെമ്പിന്റെ കസവ് സാരിയാണ്. ഈ ഒരു സാരിക്ക് 50 രൂപ പോകത്തുള്ളൂ.
ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള ശ്രീ വൈകുണ്ഠം ഓഡിറ്റോറിയത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ശ്രീ കാഞ്ചീപുരം പട്ട് സെന്ററിലാണ്.